മൂന്നാറിലെ റോയൽ വ്യൂ ഡബിൾ ഡെക്കർ ബസിന്റെ ചില്ല് തകർന്നു. അറ്റകുറ്റപ്പണിക്കായി വർക്ക്ഷോപ്പിലേക്ക് കയറ്റുന്നതിനിടെയാണ് സംഭവം. സംഭവത്തിൽ ഗതാഗത മന്ത്രിയുടെ ഓഫീസ് റിപ്പോർട്ട് തേടി. ഇടുക്കിയിൽ നിന്ന് ആൽവിൻ തോമസ് ഉണ്ട്. ആൽവിൻ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ജീവനക്കാർ തന്നെയാണ് ഈ munnar വർക്ക്ഷോപ്പിലേക്ക് ഈ ബസ് കയറ്റിയത്. അശ്രദ്ധ മൂലമാണ് ഈ ഡബിൾ ഡെക്കറിന്റെ മുൻ വശത്തെ മുകൾ വശത്തെ ചില്ല് പൂർണ്ണമായും ഏതാണ്ട് തകർന്ന അവസ്ഥയാണ്. കോടികൾ മുടക്കിയാണ് ഈ Double Decker bus ഇവിടെ മൂന്നാറിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരി എട്ടാം തീയതിയാണ് എത്തിക്കുകയും ഉദ്ഘാടനം ചെയ്യാനായി വകുപ്പ് മന്ത്രി തന്നെ സ്ഥലത്തെത്തുകയും ഒക്കെ ചെയ്തത്. വലിയ പ്രതിഷേധം ഈ Double Decker bus വന്നതിനെ തുടർന്ന് ഓട്ടോ ടാക്സി തൊഴിലാളികൾ വലിയ പ്രതിഷേധമൊക്കെ ഉയർത്തിയിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനിടെയാണ് ഇന്നലെ അറ്റകുറ്റപ്പണികൾക്കായി വർക്ക്ഷോപ്പിലേക്ക് ഈ ബസ് കയറ്റുന്നതിനിടെ അശ്രദ്ധ മൂലം ഈ ഇങ്ങനെ സംഭവിച്ചത്. ഇതിന്റെ ചില്ല്, ഫ്രണ്ട് വശത്തെ ചില്ല് പൂർണ്ണമായി ഏതാണ്ട് തകർത്തിട്ടുണ്ട്. ഈ ബസിന്റെ പാനലിംഗ് മുഴുവൻ ചില്ലുകൊണ്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവ്വം കൈകാര്യം ചെയ്യേണ്ടതാണ് എന്നുള്ളത് ജീവനക്കാർക്ക് അറിയാം. എങ്കിൽ പോലും ഇത്തരത്തിലെ അശ്രദ്ധ മൂലം ഇത് സംഭവിച്ചു എന്നുള്ളതാണ് K S R T C നൽകുന്ന വിശദീകരണം. സംഭവത്തിൽ ഗതാഗത മന്ത്രി മന്ത്രിയുടെ ഓഫീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് തന്നെ ചില്ല് മാറാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് K S R T C അറിയിച്ചിട്ടുള്ളത്. ഇന്ന് നടത്തിയിരിക്കുന്ന ബുക്കിംഗ് നടത്തിയ എല്ലാവരുടെയും പണം റീഫണ്ട് ചെയ്യുമെന്നുള്ളതാണ് K S R T C അറിയിച്ചിട്ടുള്ളത്. അരുണ.
ശരി, ഇടുക്കിയിൽ നിന്ന് ആൽവിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.